അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ശക്തമായ ചൂട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ സംസാരങ്ങളിലും ചൂടിനെക്കുറിച്ചാണുള്ളത്. പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അതിശക്തമായ പ്രയാസം മുമ്പ് നമ്മുടെ ഈ ഒരു പ്രദേശത്ത് മാത്രമാണുള്ളത് എങ്കിൽ കേരളത്തിലെ പൊതുവെ എല്ലായിടങ്ങളിലും ആ ഒരു ചൂട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനേക്കാൾ ശക്തമായ ചൂട് അനുഭവിക്കും അല്ലെങ്കിൽ നമുക്ക് കണ്ടുമുട്ടാനുണ്ട് എന്നത് നമ്മുടെ വിശ്വാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തുദിന ശംസ്, സൂര്യൻ അടുപ്പിക്കപ്പെടും, യൗമൽ ഖിയാമ, ഖിയാമത്തു നാളിൽ. ഖിയാമിൻ്റെ യൗം, യൗമ് എന്ന് പറഞ്ഞാൽ ദിവസമെന്നാണ് അർത്ഥം. ഭൂമിയിലുള്ള ദിവസമല്ല മറ്റു ഗ്രഹങ്ങളിൽ, ആ ദിവസത്തിൻ്റെ ദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ട്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മളൊരു ദിവസമായി കണക്ക് കൂട്ടുന്നത്. സൂര്യൻ്റെ ഭ്രമണവും അതിൻ്റെ ചലനവുമൊക്കെ സൂര്യനുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ദിവസം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറായി കണക്ക് കൂട്ടുന്നത്. എന്നാൽ സൂര്യൻ കെട്ടുപോകും, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴും, ഈ ഭൂമി തകരും. അതിനെല്ലാം ശേഷം നമുക്കൊരു യൗമുണ്ട്. വർഷങ്ങളോളം കാത്തു നിൽക്കുന്ന മഹ്ശറിൽ, അതുപോലെ തന്നെ രണ്ട് കാഹളത്തിലുള്ള ഊത്തിനിടയിൽ, അതിനിടയിലൊക്കെ ഒരുപാട് കാലം നമുക്ക് കഴിയാനുണ്ട്. അന്ന് ഒരു യൗമെന്ന് പറഞ്ഞാൽ കാന മിഖ്ദാറുഹു ഖംസീന അൽഫസന, അൻപതിനായിരം വർഷത്തിൻ്റെ ദൈർഘ്യമുള്ള ഒരു ദിവസം. അൻപതിനായിരം വർഷത്തിൻ്റെ ദൈർഘ്യമുള്ള ഒരു ദിവസം. നമ്മുടെ ആയുസ്സിൻ്റെ ഒരു അറുപത് കൊല്ലമാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നത് എങ്കിൽ അതിൻ്റെ എണ്ണൂറ് മടങ്ങാണ് ഒരു യൗം, ഒരു ദിവസം. അങ്ങനെയുള്ള എത്രയോ വർഷങ്ങൾ മഹ്ശറിൽ കാത്തിരിപ്പുണ്ട്. അങ്ങനെയുള്ള എത്രയോ കാലങ്ങൾ വിചാരണയ്ക്ക് വേണ്ടി നമുക്ക് കാത്തു നിൽക്കാനുണ്ട്. ആ വിചാരണയുടെ നാളിൽ, ആ മഹ്ശറിൽ സൂര്യൻ നമ്മളിലേക്ക് അടുപ്പിക്കപ്പെടും. ഹത്താ തകൂന മിൻഹും കമിഖ്ദാരി മീൽ, ഒരു മൈൽ ദൂരമായിരിക്കും സൃഷ്ടികൾക്കും സൂര്യനുമിടയിലുണ്ടാവുക. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത റാവി പറഞ്ഞു, ആ മീൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുറുമക്കോലാണോ അതല്ല ഒരു മൈൽ എന്ന അർത്ഥത്തിലാണോ എന്ന് എനിക്കറിയുകയില്ല. ഒരു സുറുമക്കോലിൻ്റെ അകലമാണ് സൂര്യനും സൃഷ്ടികളും തമ്മിൽ എന്നതാണോ അതല്ല ഒരു മൈൽ ദൂരമാണോ എന്നത് അറിയുകയില്ല. അത്രമാത്രം നമ്മളിലേക്ക് സൂര്യൻ അടുത്തു നിൽക്കുന്ന ഒരു ദിവസം, ഒരു ദിവസമല്ല, അനേകായിരം വർഷങ്ങളുടെ കാത്തിരിപ്പ് നമുക്കനുഭവിക്കാനുണ്ട്.
ഇന്ന് പുറത്തേക്കിറങ്ങുമ്പോഴേക്കും വേർക്കുകയാണ്. ഹ്യൂമിഡിറ്റിയെപ്പറ്റി നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു രണ്ട് മണിക്കൂർ പുറത്തേക്കിറങ്ങിയാൽ തിരിച്ച് വീട്ടിലേക്ക് വന്ന് കുളിച്ച് പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് നമ്മൾ പുറത്തേക്കിറങ്ങുന്നത്. അത്രമാത്രം പ്രയാസം നമ്മൾ അനുഭവിക്കുന്നു. എങ്കിൽ മഹ്ശറിൽ മനുഷ്യരുടെ അവസ്ഥ റസൂലുള്ളാഹി പറയുന്നു, ഫയകൂനുന്നാസു അലാ ഖദ്രി അമാലിഹിം ഫിൽ അറഖ്. ഓരോരുത്തരും അവരവരുടെ അമലിനനുസരിച്ചുകൊണ്ട് വിയർപ്പിൽ മുങ്ങിക്കുളിച്ചു നിൽക്കും. എന്താണ് അമൽ? ദുനിയാവിൽ എന്തു ചെയ്തു? ദുനിയാവെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. മഹ്ശറിനെ വെച്ചു നോക്കുമ്പോൾ ഇനി നമുക്ക് അനുഭവിക്കാനിരിക്കുന്ന ആ സുദീർഘമായ ദിവസങ്ങളെ വെച്ചു നോക്കുമ്പോൾ വളരെ ചെറുതാണ് ഈ ദുനിയാവ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞില്ലേ, മരണാസന്നമായി കിടക്കുമ്പോൾ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഹദീസുകൾ ലോകത്തെ പഠിപ്പിച്ച മഹാപണ്ഡിതൻ നമസ്കാരത്തിൽ പലപ്പോഴും ബോധം നഷ്ടപ്പെട്ട് താഴെ വീഴും. എന്താണ് കാരണം? ചില ആളുകൾ, സ്വഹാബികൾ ഓടിച്ചെല്ലുന്നു, അബൂ ഹുറൈറ രോഗം കൊണ്ട് താഴെ വീണതാണെന്ന് കരുതി. പക്ഷെ അദ്ദേഹം പറയുന്നത്, സ്വഹാബ, രോഗമല്ല കേട്ടോ, രോഗം കൊണ്ടല്ല ഞാൻ ബോധം കെട്ട് താഴെ വീണിട്ടുള്ളത്, പട്ടിണിയാണ്, വിശപ്പാണ്, പട്ടിണി സഹിക്കാൻ കഴിയാതെയാണ് താഴെ വീണത് എന്ന് അവർ പറയുമ്പോൾ പട്ടിണി സഹിച്ച് പ്രവാചകന്റെ പിറകെ വിജ്ഞാനത്തിന് വേണ്ടി ഓടി നടന്ന ഒരു മഹാപുരുഷൻ മരണാസന്നമായി കിടക്കുന്ന സമയത്ത് പറയുന്ന വാക്ക് അസ്സഫറു അസ്സഫറു തൊവീൽ, അസ്സഫറു തൊവീൽ, ഒരു സുദീർഘമായ യാത്ര എനിക്കുണ്ട്. മരണം കഴിഞ്ഞ് മഹ്ശറിലേക്ക്, കത്തിയാളുന്ന നരകത്തെ കൺമുന്നിൽ കൊണ്ടുവരപ്പെടുന്ന ഒരു ദിവസത്തിലേക്ക് സുദീർഘമായ ഒരു യാത്രക്കാണ് ഞാൻ നിൽക്കുന്നത്. വസാദു ഖലീൽ, പക്ഷേ അമലുകൾ കുറവാണ്. വൽ മൗത്തു ഖരീബ്, മരണം ഇതാ എൻ്റെ അരികിൽ വന്നെത്തിയിട്ടുണ്ട്. ആ സുദീർഘമായ ആ യാത്രയിൽ, ആ മഹ്ശറിൽ നമ്മൾ നിൽക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ അമലുകൾക്കനുസരിച്ചായിരിക്കും അന്നോരോ മനുഷ്യരുടെയും അവസ്ഥ. ഫമിൻഹും മൻ യകൂനു ഇലൽ കഅബൈ, ചില ആളുകൾ അവരുടെ ഞെരിയാണി വരെ വിയർപ്പിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നു. ധാരാളം അമലുകളുണ്ട്, അതുകൊണ്ട് തന്നെ അവരുടെ വിയർപ്പ് അവരുടെ ഞെരിയാണി വരെയാണുള്ളത്. വമിൻഹും മൻ യകൂനു ഇല റുഖ്ബൈ റുഖ്ബതൈ, ചില ആളുകളുടെ മുട്ടുവരെ വിയർപ്പാണ്. വിയർത്തൊലിച്ച് മുട്ടുവരെ വിയർപ്പിൽ അവർ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നു. ചില ആളുകളോ ഇലാ ഹഖ്വൈ, അവരുടെ അരക്കെട്ടുവരെ വിയർപ്പിലാണ്. വമിൻഹും മൻ യുൽജിമുഹുൽ അറഖു ഇൽജാമൻ, ചില ആളുകൾ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. അമലുകളൊന്നുമില്ല.
അവിടെ പരലോകത്ത് രക്ഷയാകുന്ന, സുരക്ഷയാകുന്ന, തണലാകുന്ന അമലുകളെ അവർക്കില്ല. അങ്ങനെയുള്ള മനുഷ്യർ അവർ മുഴുവൻ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സാഹചര്യമാണ് അവർക്കുണ്ടാവുക. ഇവിടെ നമ്മൾ എ സിയുള്ള സ്ഥലങ്ങളിലേക്ക് തേടിപ്പോവാൻ, ഈ പള്ളിയിൽ നമ്മളിരിക്കുമ്പോൾ ഒരാശ്വാസമുണ്ട്. ചൂടിൽ എത്ര നേരവും ഇവിടെ നമ്മളിരിക്കാൻ നമുക്ക് പ്രയാസമില്ല. കുറച്ചു നേരം നിസ്കാരം കഴിഞ്ഞിട്ടും കുറച്ചു നേരം ഇരിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നു. ഒരു തണുപ്പുണ്ട്, ഒരു തണലുണ്ട്. എങ്കിൽ ആ ദിവസത്തെ തണലിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അവിടെ തണൽ ലഭിക്കാൻ ഒരാളും സഹായത്തിനില്ലാത്ത, അന്ന് മലിക്കും മാലിക്കും അള്ളാഹുവാണ്. അള്ളാഹു മലിക്കാണ്, അള്ളാഹു മാലിക്കാണ്, അള്ളാഹു ജബ്ബാറാണ്. അന്ന് മറ്റൊരു രാജാവില്ല, അന്ന് മറ്റൊരു ഉടമസ്ഥനില്ല. അള്ളാഹു ചോദിക്കും, ഐനൽ ജബ്ബാറൂൻ, എവിടെയാണ് ജബ്ബാറുകൾ, പോക്കിരികൾ, അഹങ്കാരികൾ എവിടെയെന്ന് അള്ളാഹു ചോദിക്കും. അന്നൊരാളും തൻ്റെ അധികാരം കൊണ്ടോ തൻ്റെ മറ്റേതെങ്കിലും ബലം കൊണ്ടോ സംസാരിക്കാനില്ലാത്ത, എല്ലാവരും തലകുനിച്ചു നിൽക്കുന്ന ദിവസത്തിൽ പ്രിയമുള്ളവരെ, അന്ന് അള്ളാഹു തണല് നൽകുന്ന ചില ആളുകളുണ്ട്. അതിൽ പെടാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? റസൂലുള്ളാഹി പറഞ്ഞു, കുല്ലും ംരിഇൻ ഫീ ളില്ലി സ്വദഖതിഹി. ഓരോ മനുഷ്യനും അവൻ്റെ സ്വദഖയുടെ തണലിലാണ്. ദുനിയാവിൽ എന്താണോ കൊടുത്തത് അതാണ് അവൻ്റെ തണൽ. ഒരു ഈത്തപ്പഴം അള്ളാന്റെ മാർഗത്തിൽ നൽകിയാൽ ആ ഒരു ഈത്തപ്പഴത്തിൻ്റെ തണലുണ്ട്. തൻ്റെ സമ്പാദ്യത്തിൽ തനിക്കേറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകിയാൽ അത് നാളെ പരലോകത്തേക്കുള്ള തണലാണ്. നമ്മൾ ആലോചിക്കുക, ഇന്ന് ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ നാളെ മഹ്ശറിലുള്ള തണലെന്താണ്? ആ തണലെന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ കൊടുത്തതാണ്. പള്ളിക്ക് വേണ്ടി, ദീനിനു വേണ്ടി, ദഅവത്തിന് വേണ്ടി നിലനിൽക്കുന്ന സ്വദഖകളായി പട്ടിണി അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ടവർക്ക് നൽകിയ സ്വദഖകളായി എന്താണോ ജീവിച്ചിരിക്കുമ്പോൾ കൊടുത്തത് അതാണ് നാളേക്കുള്ള നമ്മുടെ തണൽ. കുല്ലും ംരിഇൻ ഫീ ളില്ലി സ്വദഖതിഹി. ഓരോരുത്തരും അവരവരുടെ സ്വദഖയുടെ തണലിലായിരിക്കും. അതുകൊണ്ട് കൊടുക്കാൻ പിശുക്ക് കാണിക്കണ്ട. കൊടുത്താൽ പോയി എന്നല്ല, കൊടുത്താൽ കിട്ടി, കൊടുത്താൽ കിട്ടി. അതാണ് നമ്മുടെ നാളെ പരലോകത്തേക്കുള്ള നമ്മുടെ തണൽ എന്ന തിരിച്ചറിവുണ്ടാകണം. മറ്റൊന്ന്, ഹറാമ് പെരുകുന്ന, നമുക്ക് നരകം കിട്ടാൻ നമ്മുടെ മൊബൈൽ മാത്രം മതി.
മൊബൈലിലെ ഒരു മണിക്കൂർ സമയം, ഒരു രണ്ട് മണിക്കൂർ സമയം, ആ ഒരു സമയം ചിലവഴിക്കൽ മാത്രം മതിയാകും നമുക്ക് നരകത്തിലേക്ക് എത്താൻ. അത്ര നരകത്തിലേക്ക് പോകാനുള്ള വഴികൾ നമ്മുടെ കൺമുന്നിലുള്ള കാലഘട്ടത്തിൽ ഹറാമിലേക്ക് പോകാതെ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുക. റസൂലുള്ളാഹി പറഞ്ഞില്ലേ, റജുലുൻ, അള്ളാഹു തണലേകുന്ന, നാളെ മഹ്ശറിൽ അള്ളാഹു തണല് നൽകുന്ന ഒരു വ്യക്തി, റജുൽ, ഒരു പുരുഷനാണ്, ഒരു ആണാകട്ടെ പെണ്ണാകട്ടെ. ദഅതുഹു ഇംറഅ, അവനൊരു പെണ്ണ് വിളിക്കുന്നു. ദാതു മൻസിബിൻ വ ജമാലിൻ, നല്ല കുടുംബമുള്ള, നല്ല തറവാടിത്തമുള്ള, കുലീന കുടുംബത്തിൽ പിറന്ന നല്ല ഭംഗിയുള്ളൊരു പെണ്ണ്. ഒരു തെറ്റിലേക്ക് ആ പെണ്ണവനെ വിളിക്കുന്നു. ഫഖാൽ, ആ മനുഷ്യൻ പറയുന്നു, ഇന്നി അഖാഫുല്ലാ, പെണ്ണെ ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നവനാണ്, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നവനാണ്, ഞാനൊരു ഹറാമിലേക്ക് വരികയില്ല. അങ്ങനെ തെറ്റിനുള്ള സാഹചര്യങ്ങൾ മുന്നിലുണ്ടായിട്ട് ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്ന് പറഞ്ഞ് ആ തെറ്റിൽ നിന്ന് മാറി നടക്കുന്നവന് അള്ളാഹു തണലേകും. പ്രിയമുള്ളവരെ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ ചാരിത്രം കാത്തു സൂക്ഷിക്കുക. ഫിത്ന പല രൂപത്തിലാണ് കടന്നു വരിക. അവിഹിതങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇബ്നുൽ ജൗസി റഹ്മഹുല്ല ഒരു മനുഷ്യന്റെ കഥ പറഞ്ഞു നൽകിയിട്ടുണ്ട്. അയാളുടെ പേര് സാലിഹുൽ മുഅദ്ദിൻ എന്നതാണ്. ബഗ്ദാദിൽ നാൽപ്പത് കൊല്ലം ബാങ്ക് വിളിച്ചൊരു മനുഷ്യൻ. നാൽപ്പത് കൊല്ലം ബാങ്ക് വിളിച്ചു എന്ന് പറഞ്ഞാൽ ബാങ്ക് വിളിച്ചു പോവല്ല, ഒന്നാമത്തെ തക്ബീർ മുതൽ ജമാഅത്തിനുണ്ട്. നാൽപ്പത് കൊല്ലം ഒരൊറ്റ സുന്നത്ത് പോലും റവാത്തിബ് പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇരുപതാമത്തെ വയസ്സിലാണ് അയാൾ ബാങ്ക് കൊടുക്കാൻ തുടങ്ങുന്നത് എങ്കിൽ ഇപ്പം അറുപത് വയസ്സായി. അറുപത് വയസ്സുള്ള അല്ലെങ്കിൽ അൻപത് വയസ്സുള്ള അത്രയും പ്രായം ഇബാദത്തുകൾ ചെയ്ത് യൗവനം നൽകിയത് ദീനിനാണ്, യൗവനം നൽകിയത് പള്ളിക്കാണ്. അയാളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട സമയം നൽകിയത് പള്ളിക്കാണ്. നാൽപ്പത് കൊല്ലക്കാലം ഇബാദത്ത് ചെയ്ത് ബാങ്ക് വിളിച്ച് ഇഖാമത്ത് വിളിച്ച് ജമാഅത്തിൽ പങ്കെടുത്ത മനുഷ്യൻ നാൽപ്പത് കൊല്ലം കഴിഞ്ഞ് പള്ളിയുടെ മുകളിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിൽ ഒരു നസ്രാണിയായ ഒരു പെണ്ണിനെ കണ്ടു. അയാൾ ബാങ്ക് ഉപേക്ഷിച്ചു, പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ആ പെണ്ണിൻ്റെ വാതിൽ മുട്ടി. മൻ അൻത, ആരാണ് നീ? ആ പെണ്ണ് ചോദിച്ചു. ആ മനുഷ്യൻ മറുപടി നൽകി, സ്വാലിഹുൽ മുഅദ്ദിൻ. വാതിൽ തുറന്നു കൊടുത്തു. കാരണം ഒരു സംശയവുമില്ല, അത്രമാത്രം നാട്ടിൽ സത്യസന്ധനാണ്, ജനങ്ങൾക്കിടയിൽ അത്രയേറെ അയാളുടെ വിശ്വസ്തത അറിയപ്പെട്ടതാണ്. ഒരു പേടിയുമില്ലാതെ ആ പെണ്ണ് വാതിൽ തുറന്നു. ആ വീട്ടിലേക്ക് കയറി ആ പെണ്ണിനെ കയറി പിടിച്ചു. ആ പെണ്ണ് അയാളോട് ചോദിക്കുന്നുണ്ട്, അയാളെ തട്ടി മാറ്റിയിട്ട്, നിങ്ങൾ അഹ്ലുൽ അമാന, മുസ്ലിമീങ്ങളല്ലേ, അമാനത്തിൻ്റെ ആളുകളല്ലേ, ഇത് അഹ്ലുൽ ഖിയാന, ഖിയാനത്തിൻ്റെ ആളുകളുടെ പണിയല്ലേ, ഇത് വഞ്ചനയല്ലേ, തോന്നിവാസമല്ലേ?
നിങ്ങളിൽ നിന്നിത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ആ മനുഷ്യൻ തിരിച്ചു ചോദിക്കാണ്, നിന്നിലേക്കെത്താൻ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ മതം സ്വീകരിക്കണം. ശരി, ഞാനിതാ ഇസ്ലാം ഉപേക്ഷിക്കുന്നു. അയാൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ മോശമായി കൊണ്ട് സംസാരിക്കുന്നു. ആ പെണ്ണ് പറയുന്നു, ഇതാ നീ നിന്റെ ആവശ്യം കഴിഞ്ഞാൽ പഴയ നിന്റെ ദീനിലേക്ക് തിരിച്ചു പോകും, അതുകൊണ്ട് ഹിൻസീർ പന്നിമാംസമുണ്ട് കഴിക്ക്. അയാൾ കഴിച്ചു. ഖംറ് മദ്യമിതാ ഒരുക്കിയിട്ടുണ്ട്, കുടിക്ക്. അയാളത് കുടിച്ചു. ഉപ്പ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാം, ഒരു മച്ച് കാണിച്ചു കൊടുത്ത് അവിടേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. ആ കയറുന്നതിനിടയിൽ അയാളുടെ മദ്യം പ്രവർത്തിച്ചു. ആ മനുഷ്യൻ താഴെ വീണ് അയാൾ മരണപ്പെട്ടു. ആ ക്രൈസ്തവയായ ക്രിസ്ത്യാനിയായ ആ പെണ്ണും അച്ഛനും ചേർന്ന് ആ മയ്യത്ത് ഒരു മസ്ബലയിലേക്ക്, ഒരു മാലിന്യ കുമ്പാരത്തിലേക്ക് ഒരു തുണിയിൽ പൊതിഞ്ഞ് കൊണ്ടുപോയിട്ടു. മുസ്ലിമീങ്ങൾ അന്വേഷിച്ചു, അയാളുടെ പര്യവസാനം, അയാളുടെ മരണം എങ്ങനെയാണ് എന്ന് മനസ്സിലായപ്പോൾ അവരും ആ മാലിന്യ കൂമ്പാരത്തിൽ ആ മനുഷ്യനെ വലിച്ചെറിഞ്ഞുകൊണ്ട് അവർ തിരിച്ചുപോയി. നാൽപ്പത് കൊല്ലം പള്ളിയിൽ ബാങ്ക് വിളിച്ച, നാൽപ്പത് കൊല്ലം ഒന്നാമത്തെ തക്ബീറോടുകൂടെ പള്ളിയിൽ നമസ്കരിച്ചൊരു മനുഷ്യന് ജനാസ നമസ്കരിക്കാതെ, അയാൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥനകളും ആകാശലോകങ്ങളിലേക്ക് ഉയരാതെ മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയുന്ന സാഹചര്യമുണ്ടായി. ഇത് ഏതൊരു അവിഹിതത്തിൻ്റെയും പര്യവസാനം അങ്ങനെയാണ്. അള്ളാഹു നമുക്ക് നിഷിദ്ധമാക്കിയതിൽ മുസ്ലിം ഉമ്മത്തിന് മഫ്സലത്താണ്, അതിൽ അപകടം മാത്രമാണുള്ളത്. എന്തെങ്കിലും ഒരു ബന്ധം, അത് പിന്നെ ഏത് ന്യായങ്ങൾ നമ്മൾ നിരത്തിയാലും അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു ബന്ധം, ആ ബന്ധത്തിൻ്റെ പിറകെ പോയി കഴിഞ്ഞാൽ ഒരൊറ്റ തിന്മയിലത് അവസാനിക്കൂല. ഈ മനുഷ്യനെ നോക്കൂ, അവിഹിതം അയാളെ കൊണ്ട് ഹറാമ് തിന്നിച്ചു, ഹറാമ് കുടിപ്പിച്ചു, ഒടുവിൽ മുർത്തദ്ദായി റിദ്ദത്ത് സംഭവിച്ച് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യങ്ങളുണ്ടായി. അതുകൊണ്ട് വളരെ കരുതലോടുകൂടെ ഇരിക്കുക. നമ്മുടെ വാട്സപ്പിലെ ചാറ്റിങ്ങിലാകട്ടെ, സംസാരങ്ങളിലാകട്ടെ, ഏതെങ്കിലും വിധത്തിലുള്ള നിഷിദ്ധങ്ങളിലേക്ക്, ഒരു തെറ്റായ സഞ്ചാരത്തിലേക്ക് പ്രിയമുള്ളവരെ പോകാതിരിക്കുക. പലപ്പോഴും ഭാര്യയും മക്കളുമുള്ള ആളുകൾ അന്യസ്ത്രീകളുമായി അവരുടെ സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ മൊബൈലിൽ അവരുടെ ചാറ്റിങ്ങുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, കൊഞ്ചിക്കുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അള്ളാഹു നിഷിദ്ധമാക്കിയതാണ്. അത്തരം സംസാരങ്ങളുടെ പര്യവസാനം വളരെ ഗൗരവമേറിയതായിരിക്കും. മനസ്സ് ഒരു തെറ്റിലേക്ക് നമ്മളെ വിളിക്കുമ്പോൾ ഇന്നി അഖാഫുല്ലാ, ഞാനിതാ അള്ളാഹുവിനെ പേടിക്കുന്നവനാണ്, ഇത് കണ്ടെത്തുന്ന ഒരു ദിവസമുണ്ട്, കാണിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട് എന്നു പേടിച്ച ആ തിന്മയിൽ നിന്ന് മാറാൻ നമുക്ക് സാധിച്ചാൽ നാളെ അള്ളാഹു തണല് നൽകുമെന്നാണ്. ഒരു അറാബി ഒരു പെണ്ണിൻ്റെ കൈ പിടിക്കുകയാണ്.
മാ നറാന ഇല്ലൽ ഖവാക്കി, പെണ്ണേ നീ വാ, നക്ഷത്രങ്ങളല്ലാതെ നമ്മളെ കാണുകയില്ല. ഈ രാത്രിയിൽ ഒരു തെറ്റു ചെയ്താൽ കാണാൻ നക്ഷത്രങ്ങളല്ലാതെ മറ്റാരുമില്ല. ആ പെണ്ണ് കൈ തട്ടിമാറ്റി ആ മനുഷ്യനോട് ചോദിക്കുന്നു, ഫഅൈന മുകൗകിബുഹാ, ആ നക്ഷത്രങ്ങളെ സംവിധാനിച്ചവൻ എവിടെ പോയി? അതുകൊണ്ട് ഇരുട്ടിൽ മനസ്സ് തെറ്റിലേക്ക് വിളിക്കുമ്പോൾ അറിയുക, ഇരുട്ടിനെ പടച്ചവൻ നമ്മളെ കാണുന്നുണ്ട്, ഈ പ്രപഞ്ചത്തെ പടച്ചവൻ നമ്മളെ കാണുന്നുണ്ട്. അതുകൊണ്ടൊരു തെറ്റിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകരുത്. മനസ്സിനെ നിയന്ത്രിക്കാൻ, പ്രത്യേകിച്ച് തിന്മകളിലേക്ക് പോകാനുള്ള വഴികളെമ്പാടുമുള്ള കാലഘട്ടത്തിൽ നമുക്ക് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് തെറ്റുകളിൽ നിന്ന് മാറി നിന്നാൽ പകരം നാളെ മഹ്ശറിൽ തണലേകാമെന്നാണ് അള്ളാഹുവിൻ്റെ വാഗ്ദാനം. അതുകൊണ്ട് അവനെ പേടിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ അനുഭവിക്കുന്ന ചൂടിനേക്കാൾ ശക്തമായ ചൂടിൽ നമ്മൾ ഒന്നിച്ചിരിക്കുമെന്നുള്ളതും പരസ്പരം കണ്ടുമുട്ടുമെന്നുള്ളതും നമ്മുടെ വിശ്വാസമാണ്. ആ ദിവസത്തിൽ രണ്ട് രൂപത്തിലാണ് ആളുകളെ അള്ളാഹു സ്വീകരിക്കുക. യൗമ നഹ്ശുറുൽ മുത്തഖീന ഇലർ റഹ്മാനി വഫ്ദ, മുത്തഖീങ്ങളായ ആളുകൾ അവരെ അള്ളാഹുവിൻ്റെ അതിഥികളായി അള്ളാഹു സ്വീകരിക്കും. ഹജ്ജിന് വേണ്ടി രാജാവിൻ്റെ, സൗദി രാജാവിൻ്റെ അതിഥികൾ അവരുടെ പേരുകൾ ആ ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ പല മലയാളികളും രാജാവിൻ്റെ അതിഥികളായി ഇവിടെ നിന്ന് പുറപ്പെട്ടു. വലിയ സമ്മാനങ്ങൾ അവർക്ക് ലഭിച്ചു, വലിയ സൗകര്യങ്ങൾ അവർക്ക് ലഭിച്ചു. ദുനിയാവിലൊരു മഖ്ലൂക്കിൻ്റെ, ദുനിയാവിലെ കേവലം ഒരു അബുദിൻ്റെ അതിഥികളാണവർ. എങ്കിൽ റഹ്മാനായ റബ്ബിൻ്റെ അതിഥികൾക്ക് അള്ളാഹു ഒരുക്കുന്ന സ്വീകരണം എത്ര ഗൗരവമേറിയതായിരിക്കും, എത്ര വലിപ്പമേറിയതായിരിക്കും. അള്ളാഹു അവൻ്റെ അതിഥികളെ അന്ന് സ്വീകരിക്കും, മുത്തഖീങ്ങളായ അതിഥികളെ. മുജ്രിമീങ്ങൾ, വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദ, അവരെ തെളിച്ചു കൊണ്ടുവരും. ദാഹിച്ച് വലഞ്ഞവരായിരിക്കും അന്നേ ദിവസം ആ ആളുകൾ. ഇവിടെ ശക്തമായ ചൂട് നമ്മൾ സഹിക്കുമ്പോൾ വെള്ളം കുടിക്കുകയാണ്. ചിലരൊക്കെ പറയുന്നുണ്ട് എത്ര വെള്ളം കുടിച്ചു എന്ന് പോലും അറിയുന്നില്ല, ധാരാളം വെള്ളം കുടിക്കുന്നുണ്ട്, എത്ര കുടിച്ചിട്ടും മതിയാകുന്നില്ല. കുടിക്കുമ്പോൾ ഒരാശ്വാസമുണ്ട്.
എന്നാൽ ഇന്നൽ ഹമീമ ലയുസബ്ബു അലാ റുഊസിഹിം, നാളെ പരലോകത്ത് ഹമീം, തിളച്ചുമറിയുന്ന വെള്ളം ആ നരകത്തിലെറിയപ്പെടുന്ന മനുഷ്യരുടെ തലയിലേക്കൊഴിക്കും. ഇവിടെ തലയിൽ ഈ തണുപ്പത്ത് ഈ ചൂടത്ത് ഒരു വെള്ളം നമ്മുടെ തലയിലേക്കൊഴിക്കുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. രണ്ടും മൂന്നും തവണ കുളിക്കുന്നുണ്ട് പല ആളുകളും ചൂടിൽ നിന്ന് ഒരാശ്വാസം കിട്ടാൻ. നാളെ പരലോകത്ത് ഹമീം ആ മനുഷ്യരുടെ തലയുടെ മുകളിലൂടെ ഒഴിക്കും. ഫയൻഫുദുൽ ഹമീമു ഹത്താ യഖ്ലുസ ഇലാ ജൗഫിഹി, അവരുടെ ഉള്ള് അത് ഉരുക്കിക്കളയും. ആ വെള്ളം നമ്മുടെ തലയിലെത്തിയാൽ തല ഉരുകിയൊലിക്കും. നമ്മുടെ ശരീരത്തിൻ്റെ ഉൾഭാഗങ്ങൾ അത് ഉരുകിയൊലിക്കും. ഫയസ്ലിത മാ ഫീ ജൗഫിഹി ഹത്താ യംറുഖ മിൻ ഖദമൈഹി, അങ്ങനെ ശരീരത്തിൻ്റെ ഉൾഭാഗങ്ങൾ ഉരുകിയൊലിച്ച് അവരുടെ കാൽപാദങ്ങളിലൂടെ അത് പുറത്തേക്ക് തെറിച്ചു പോകും. അത്ര ശക്തമായ ചൂടായിരിക്കും ഹമീം, നരകത്തിലെ ചുട്ട് തിളച്ചുമറിയുന്ന ആ വെള്ളം തലയിൽ വീണ് കഴിഞ്ഞാൽ ഉരുകി ഒലിച്ച് കാൽപ്പാദത്തിലൂടെ അത് പുറത്തേക്കൊഴുകും. ഇതല്ല ചൂട്, ഈ അനുഭവിക്കാനുള്ളതല്ല ചൂട്. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നതല്ല പ്രയാസം. ഇത് ദുനിയാവാണ്, ഇത് വളരെ ചെറുതാണ്. ഇവിടെ നട്ടുച്ച സമയത്ത് ഒരു ചൂടുണ്ടെങ്കിൽ ഒരു അസ്തമയമുണ്ട് ആ സൂര്യന്. രാത്രി ശാന്തതയാണ്. ഈ കാലം കഴിഞ്ഞു പോകും, മഴക്കാലം നമ്മളിലേക്കെത്തും, ആശ്വാസമുണ്ട്. പക്ഷേ മരണത്തിനപ്പുറം പ്രിയമുള്ള സഹോദര, പ്രിയമുള്ള മുസ്ലിം സഹോദരി, അവിടെ പിന്നീട് മരണമില്ലാത്ത ലോകമാണ്. മരണത്തെ അള്ളാഹു സ്വർഗനരകങ്ങൾക്കിടയിൽ വെച്ചുകൊണ്ട് അറുക്കും, പിന്നീട് മരണമില്ല. സ്വർഗത്തിൻ്റെ ആളുകളോട് പറയും ലാ മൗത്ത്, സ്വർഗത്തിൽ കഴിയുന്നവരെ നിങ്ങൾക്കിനി മരണമില്ല. നരകത്തിൻ്റെ ആളുകളോട് വിളിച്ചു പറയും ലാ മൗത്ത്, നിങ്ങൾക്കും ഇനി മരണമില്ല. അത് കേൾക്കുന്നതോടുകൂടെ സ്വർഗവകാശിയുടെ സന്തോഷം ഇരട്ടിക്കും, ഇരട്ടിയാകും. നരകവകാശിയുടെ സങ്കടം അതും ഇരട്ടിയാകും. ആ ദിവസത്തെ സൂക്ഷിക്കുക, വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കുക. ഖുൽ, നബിയെ പറയുക, നാറു ജഹന്നം, നരകത്തിലെ ചൂടുണ്ടല്ലോ, നരകത്തിലെ തീയുണ്ടല്ലോ, അശദ്ദു ഹർറൻ, കഠിനമായ ചൂടാണ് കേട്ടോ. നരകത്തിലെ തീയുണ്ടല്ലോ, അത് കഠിനമായ ചൂടാണ്. അവരോട് പറഞ്ഞു കൊടുക്കൂ, ലൗ കാനൂ യഫ്ഖഹൂൻ, അവരറിഞ്ഞിരുന്നുവെങ്കിൽ, ആ ചൂടിനെ കുറിച്ച് അവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ. നാറുക്കും ഹാദിഹില്ലതി യൂഖിദു ഇബ്നു ആദം ജുസ്ഉൻ മിൻ സബ്ഈന ജുസ്അൻ മിൻ ഹർരി ജഹന്നം. എഴുപതിലെ ഒരു അംശമാണ് ദുനിയാവിലുള്ളത്. എഴുപതിലെ ഒരു അംശമാണ് ഈ ദുനിയാവിൽ കാണുന്ന തീയും ചൂടും എല്ലാം. നരകം ഭീകരമാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുക. ഈ ശക്തമായ ചൂട് സ്വതക്കക്ക് വേണ്ടി നമ്മുടെ മനസ്സിനെ പ്രേരിപ്പിക്കാൻ കഴിയണം. ആ നരകത്തിൽ നിന്ന് കാവലിനെ ചോദിക്കാൻ, നരകത്തിലേക്കെത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ, നമ്മുടെ യൗവനം, നമ്മുടെ മറ്റു സമയങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി നൽകാൻ മനസ്സിനെ പ്രേരിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. ഇസ്തിഗ്ഫാർ കാരണം അള്ളാഹു മഴ വർഷിപ്പിക്കും. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക. അള്ളാഹു നമ്മളിലേക്ക് അവൻ്റെ റഹ്മത്തിനെ ചൊരിയുമാറാകട്ടെ.